എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ചെയ്തു തീർക്കാവുന്ന ഒരു കാര്യം, ഇറാന്റെ ആണവശക്തി നശിപ്പിക്കാൻ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ചേർന്നുകൊണ്ട് എന്നോ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇത്രയും വെച്ച് നീട്ടിക്കൊണ്ടുപോയതിന്റെ ഒരു ഉദ്ദേശം, ഒരുപാട് ആയുധ കച്ചവടങ്ങളും മറ്റ് എഗ്രിമെന്റുകളും ഇതിന്റെ പേരിൽ തന്നെ അമേരിക്കയ്ക്ക് നേടുവാനും അതിൽ ഇസ്രായേലുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് അവരുടെ ഓരോ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുവാനും മാക്സിമം അവർ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിനിടയിലൂടെ ഈ മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങൾ അമേരിക്കയെ തഴഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരു സഖ്യത്തിലേക്ക് മാറിക്കൊണ്ട്, പ്രത്യേകിച്ചും റഷ്യയും ചൈനയുമായി മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങുകയും കൂടുതൽ സാമ്പത്തികമായിട്ട് വളർച്ചയിലേക്ക് ഗൾഫ് രാഷ്ട്രങ്ങൾ മാറുന്നത് മനസ്സിലാക്കിയ അമേരിക്കയ്ക്ക് ഇനി ഇത്തരത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങളെ പിടിവിട്ടു കൊടുത്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഇറാനുമായിട്ടും ചില സൗഹൃദ ബന്ധങ്ങൾ സൗദി പോലുള്ള മറ്റു രാഷ്ട്രങ്ങളിലേക്ക് വന്നു ചേരുന്നതും അമേരിക്കയ്ക്ക് തലവേദനയായി മാറിയപ്പോൾ ഇനി ഇറാനെ വെച്ചുകൊണ്ട് മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളെ ഭീഷണിപ്പെടുത്തി ആ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോയാൽ അതൊരു അട്ടിമറിക്ക് കാരണമാകുമോ എന്നുള്ള ഒരു ഭയം അമേരിക്കയ്ക്ക് കുറച്ച് മാസങ്ങളായി അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ അതിവിദഗ്ധമായിക്കൊണ്ട് തന്നെ ഗൾഫ് രാഷ്ട്രത്തിൽ നിന്നും, അതായത് കറവക്കാരൻ അവസാനം മുട്ടിപ്പിഴിയുന്നത് പോലെ തന്നെ അതീവ ബുദ്ധിമാനായ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുമായിട്ടുള്ള താല്പര്യം കുറഞ്ഞു വരുന്ന ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് ഇടിച്ചു കയറി ചെന്ന് ട്രംപ് അവിടെ നിന്ന് കിട്ടാവുന്നതിൽ മാക്സിമം ബിസിനസ്സുകൾ കൈപ്പറ്റുകയും മറ്റ് ഇൻവെസ്റ്റ്മെന്റുകൾ കൈപ്പറ്റുകയും ചെയ്തതിനു ശേഷം ഒരുപാട് മുന്നേ പ്ലാൻ ചെയ്ത ഇസ്രായേലിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ യുദ്ധം തുടങ്ങുകയും അതിന്റെ ക്ലൈമാക്സിൽ രണ്ടാഴ്ച സമയം കൊടുത്തുകൊണ്ട് തന്നെ അതിനിടയിൽ വെച്ചുകൊണ്ട് തന്നെ രണ്ടാഴ്ച സമയം കൊടുത്ത് ചർച്ചയ്ക്ക് സമയമുണ്ട്, വാതിൽ അടഞ്ഞിട്ടില്ല എന്നെല്ലാം പറഞ്ഞ് പറ്റിച്ചുകൊണ്ട് വളരെ തന്ത്രപരമായിക്കൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഇറാന്റെ അണുനിലയങ്ങളിലെല്ലാം ബോംബ് വർഷിച്ചു. അവരുടെ വിശ്വാസപ്രകാരം ഇനി അതിനെ തുടർന്ന് പ്രവർത്തിക്കുവാൻ കഴിയില്ല എന്നുള്ള ഉറപ്പുവരുത്തിയതിനു ശേഷം അവർ പറയുന്നു, ഞങ്ങൾ യുദ്ധം തൽക്കാലം ഈ ആക്രമണം ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന്. പക്ഷേ ഇറാനിന് കിട്ടിയ പ്രഹരം എത്ര മാരകമായിരുന്നാലും ശരി, അവരുടെ ജീവൻ വെടിയുന്നതുവരെ അവർ പൊരുതിക്കൊണ്ടേയിരിക്കും. അത് അവരുടെ ശരീരത്തിൽ, അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു അവരുടെ ചെറുത്തുനിൽപ്പിനുള്ള ഒരു പ്രചോദനം ആ രക്തത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം പെട്ടെന്ന് അവസാനിക്കും എന്ന് തോന്നുന്നില്ല. അത്ര കാഠിന്യമില്ലെങ്കിലും അവരുടെ ശേഷി അവസാനിക്കുന്നതുവരെ അടിയറവ് പറയാൻ ഒരു ഇറാനിയും എനിക്ക് തോന്നുന്നില്ല സമ്മതിക്കുമെന്ന്. കാരണം ഇറാനികളുമായിട്ട് പല ഇറാൻ പൗരന്മാരുമായിട്ട് അവരുടെ അവരുടെ ചങ്കൂറ്റം എന്താണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് ഭയമില്ലാത്തൊരു തരം മനുഷ്യരാണ്. അവരുടെ സ്വയം ശരീരം തന്നെ അവർ കുത്തിമുറിക്കുന്ന ഒരു തരത്തിലുള്ള വിശ്വാസമുള്ള ആളുകളാണ്. അവർക്ക് രക്തത്തിനെയോ വേദനയോ അവർക്ക് പേടിയില്ല, മരണത്തിന് തീരെ പേടിയില്ലാത്ത വ്യക്തികളാണ്. അവർക്ക് ബുദ്ധി കുറവുണ്ട്. കാരണം ആയുധ ബലം കൊണ്ട് ആക്രമിക്കുന്നവരെ ആരോഗ്യബലം കൊണ്ട് ഒരിക്കലും പരാജയപ്പെടുത്തുവാൻ കഴിയില്ല എന്നുള്ളൊരു അറിവ് കുറവ് അവർക്കുള്ളത് കൊണ്ട് തന്നെ ഓരോ ഇറാനിയുടെയും സ്വഭാവം അനുസരിച്ച് അവരുടെ അന്ത്യശ്വാസം വരെ അവർ പൊരുതിക്കൊണ്ടേയിരിക്കും. വിജയിക്കുമോ ഇല്ലയോ എന്ന് അവർക്ക് പ്രയാസമില്ല. അവരുടെ വിശ്വാസമാണ് അവർക്ക് ഏറ്റവും വലിയത്. അവരുടെ വിശ്വാസപ്രകാരം പൊരുതി മരിച്ചാൽ അവർ വിജയിച്ചു. അതായത് ഈ ജീവിതം ഒരു വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാണെന്ന് വിശ്വസിക്കുന്ന ഇറാനിയൻ, പൊതുവെ ഇസ്ലാമിക വിശ്വാസപ്രകാരം അതിൽ കൂടുതൽ തീവ്രമായിട്ടുള്ള വിശ്വാസം ഇറാനികൾക്കാണ്. വിശ്വാസത്തിന്റെ പേരിൽ സ്വന്തം ശരീരത്തിനെ പോലും നോവിക്കുന്ന ഒരു തരം പ്രത്യേക മനുഷ്യരാണ് അവർ. അതുകൊണ്ട് തന്നെ ഇത് അവർക്ക് കിട്ടിയൊരു ഗോൾഡൻ ചാൻസ് ആയിക്കൊണ്ടായിരിക്കും അവർ കാണുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു സത്യം. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു ഈ യുദ്ധം അവസാനിക്കും എന്ന് പ്രതീക്ഷിക്കുവാൻ കഴിയില്ല. ഏതായാലും എത്രയും പെട്ടെന്ന് ലോകത്തൊരു സമാധാനം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.